അബുദാബി മുഹമ്മദ് ബിൻ സായിദ് സിറ്റിയിൽ പുതിയ Lulu Hypermarket തുറന്നു. ജി സി സിയിൽ റീറ്റെയിൽ സാന്നിധ്യം കൂടുതൽ വിപുലമാക്കുന്നതിന്റെ ഭാഗമായാണ് എം ബി സി സിറ്റിയിലെ പുതിയ Lulu hypermarket.
Abu Dhabi Mohammed bin Zayed സിറ്റിയിലെ അൽറുഹ സ്ട്രീറ്റിൽ പുതിയ ഹൈപ്പർ മാർക്കറ്റ് തുറന്ന് ലുലു. Lulu Group chairman M A Yusuf അലിയുടെ സാന്നിധ്യത്തിൽ Zayed City Municipality Centre Director Engineer Muhammad Abdullah Al Hosani ഉദ്ഘാടനം നിർവഹിച്ചു. യു എ ഇയുടെ വിഷൻ രണ്ടായിരത്തി മുപ്പതിന് പിന്തുണ നൽകുന്നതാണ് എം ബി സെഡ് സിറ്റിയിലെ പുതിയ ലുലു ഹൈപ്പർ മാർക്കറ്റെന്നും ആഗോള ഷോപ്പിംഗ് സേവനം യു എ ഇയുടെ കൂടുതൽ മേഖലകളിലേക്ക് കൂടി ലഭ്യമാക്കുകയാണ് ലുലുവെന്നും എം എ യൂസഫ് അലി പറഞ്ഞു.
Hundred and twenty five thousand square feet, two fifty six in pan G C C. ഇനിയും അബുദാബിയിൽ മാത്രം പതിനെട്ട് പ്രൊജക്റ്റ് പൈപ്പ് ലൈനിലാണ്. Two zero three zero vision U എയുടെ, അത് ഞങ്ങളും ഭാഗവാക്കാണ്.
ജി സി സിയിലെ ലുലു റീറ്റെയിലിന്റെ ഇരുന്നൂറ്റി അൻപത്തി ആറാമത്തെ സ്റ്റോറാണ് മുഹമ്മദ് ബിൻ സായിദ് സിറ്റിയിലേത്. ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം സ്ക്വയർ ഫീറ്റിലുള്ള ലുലു ഹൈപ്പർ മാർക്കറ്റ് ലോകോത്തര ഷോപ്പിംഗ് അനുഭവമാണ് സമ്മാനിക്കുന്നത്. ജനം, ദുബായ്.